നിരവധി പ്രമുഖരാണ് സമ്മേളനത്തിനെത്തിയത്. അബുദാബി പോലീസ് സെക്യൂരിറ്റി മീഡിയയുടെ സഹകരണത്തോടെ മർക്കസ് സംഘടിപ്പിച്ച സമാധാന സമ്മേളനം ലോക സമാധാനത്തിന് പുതിയ മാനങ്ങൾ നൽകി.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولئك جزاؤهم مغفرة من ربهم وجنات تجري من تحتها الأنهار خالدين فيها ونعم أجر العاملين. قد خلت من قبلكم سنن فسيروا في الأرض فانظروا كيف كان عاقبة الظالمين. ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم مؤمنين. ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم مؤمنين. صدق الله العظيم.
അത് വിദ്യാഭ്യാസത്തിലൂടെയല്ലാതെ സാധ്യമല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അഹോരാത്രം പരിശ്രമിച്ച് മുന്നോട്ട് നീങ്ങുന്ന അതിമഹത്തായ സ്ഥാപനമാണ് ഈ മർക്കസ്. ഇവിടെ 35-ാം വാർഷികത്തോടനുബന്ധിച്ച് Sheikh Zayed peace conference എന്ന പേരിൽ UAE ഭരണാധികാരിയായിരുന്ന മർഹൂം അൽ ഫഖീദ് ഫഖീദുൽ ഉമ്മ Sheikh Zayed bin Sultan Al Nahyan റഹിമഹുല്ലാ അവരുടെ പേരിൽ ഒരു സമ്മേളനം ഇവിടെ സംബന്ധിക്കാൻ കാരണമെന്താണ്? അത് മറ്റൊന്നുമല്ല, ലോകത്ത് എമ്പാടും രാജാക്കന്മാരും ഭരണാധികാരികളും അടുത്ത കാലത്തെല്ലാം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. എന്നാൽ പ്രതിപക്ഷമില്ലാത്ത ഒരേ ഒരു ഭരണാധികാരി ഷെയ്ഖ് സായിദ് അവർകളാണ്. അദ്ദേഹത്തിന് പ്രതിപക്ഷമില്ല, അദ്ദേഹത്തിന് എതിരാളിയില്ല. സാധുവും മിസ്കീനും ഫക്കീറും വലിയും ആലിമും അല്ലാത്തവരും ലോകം മുഴുവനും ഷെയ്ഖ് സായിദ് റഹ്മത്തുള്ളാഹി അലൈഹിയെ പ്രശംസിക്കുന്നു. അദ്ദേഹത്തിന്റെ ഗുണങ്ങളെത്താത്ത ഒരു സ്ഥലവും എവിടെയുമില്ല. അദ്ദേഹം പറഞ്ഞത് സ്വീകരിക്കാത്തവർക്ക് മാത്രമാണ് അപകടമുണ്ടായത്. അതേസമയത്ത് എല്ലാ രാഷ്ട്രത്തിലും ദാരിദ്ര്യമുണ്ടെന്ന് കേൾക്കുമ്പോൾ അവിടേക്ക് കോടിക്കണക്കിന് രൂപയുടെ ഭക്ഷണ സാധനങ്ങൾ അയച്ചു കൊടുത്ത് ലോകത്തുള്ള മുഴുവൻ രാഷ്ട്രത്തിലേക്കും അയച്ചു കൊടുത്തു. ഏതായിരുന്നാലും ലോകത്ത് ഷെയ്ഖ് സായിദിന്റെ നന്മയെത്താത്ത ഒരു നാടും ഒരു രാജ്യവും ഒരു കറിയയും ഇല്ല. അതാണ് ഞങ്ങൾ അദ്ദേഹത്തെ ഇത്രയും അധികം പുകഴ്ത്തുന്നത്. വളരെ വിനയത്തോടെ ഞാൻ പറയുന്നത്, ഇന്ന് സമാധാനത്തിന് വേണ്ടി ദാഹിക്കുന്ന ജനങ്ങളാണ് ലോകത്തുള്ളത്. എവിടെ നോക്കിയാലും അട്ടിമറിയും വിപ്ലവവും ചൂഷണവും ചതിയും വഞ്ചനയും വർദ്ധിച്ചു വരുമ്പോൾ നല്ല ജനങ്ങൾ സമാധാനത്തിന് കാക്ഷിക്കുകയാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒത്തുചേർന്നുകൊണ്ട് നീങ്ങാം ഇന്ത്യ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി, ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി, ലോകത്തിന്റെ ഐക്യത്തിന് വേണ്ടി. ടെററിസത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും ജനങ്ങളെ മോചിപ്പിച്ചെടുക്കാൻ വിനീതന്മാരായ ഞങ്ങളോടൊപ്പം വലിയ മഹാന്മാരായ ആളുകൾ, മന്ത്രിമാരും അല്ലാത്തവരും പണക്കാരും എല്ലാം ഒത്തുചേരുന്ന പക്ഷം ഇൻഷാ അല്ലാ നമ്മുടെ നാട് നമുക്ക് നന്നാക്കിയെടുക്കാം.
എന്നെ ഇന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ സമ്മേളനത്തിലെ ജനപങ്കാളിത്തവും അതിലേറെ ഇവിടെ കാട്ടുന്ന അച്ചടക്കവും എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
ഈ ഡിഫൻസ് ഫോഴ്സ് കഴിഞ്ഞാൽ ഇത്രയും അച്ചടക്കമുള്ള വേറൊരു മേഖല കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അസ്വസ്ഥതകളും വ്യത്യസ്തമായ ചേരികളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ നിലനിൽക്കുന്ന നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രത്യേകത തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഈ ഐക്യവും അച്ചടക്കവും സമുദായത്തിൻ്റെ നന്മയ്ക്ക്, സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നതും ഈ മർക്കസിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമാണ്. മർക്കസിൻ്റെ വളർച്ചയുടെ ചരിത്രം നോക്കിയാൽ അത് ഇതിനെ നയിക്കുന്ന നേതാവിൻ്റെ ആത്മാർത്ഥത, കഠിനാധ്വാനം, ഓരോ വർഷവും ഈ പ്രസ്ഥാനത്തെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇന്ന് വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുന്നു. മനുഷ്യ നന്മയുടെ ഉറവിടം, സമാധാനത്തിൻ്റെ സങ്കേതം. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം ആഹ്വാനം ചെയ്തത്, വിദ്വേഷം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്ത് എല്ലായിടത്തും സമാധാനമുണ്ടാകട്ടെ. സമാധാനവും ശാന്തിയും ഇന്ന് ലോകത്തെല്ലായിടത്തും ഇന്ന് വളരെ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. രാജ്യങ്ങൾ തമ്മിലായാലും ഓരോ രാജ്യത്തിലെ വ്യത്യസ്തമായ ചേരികൾ തമ്മിലായാലും അസ്വസ്ഥതകൾ പടരുന്ന ഒരു കാലഘട്ടത്തിൽ സമാധാനത്തിന്, ശാന്തിക്ക്, പരസ്പര ധാരണയ്ക്ക്, പരസ്പര വിശ്വാസത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. ആ പ്രാധാന്യം പൂർണ്ണമായും അറിഞ്ഞുകൊണ്ട് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, സമുദായത്തിൻ്റെ പ്രതീക്ഷയോട് കൂടിയിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി മർക്കസ് നടത്തുന്ന ശ്രമങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ സമാധാന സമ്മേളനം നിശ്ചയമായും നമ്മുടെ സമൂഹത്തിന് പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദേശം മുമ്പോട്ട് നൽകാൻ സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
Of the state of Kerala, Sri Oommen Chandy, for his leadership and that enlightened attitude.
And thank you.
ഞാനും മർക്കസുമായിട്ട് ആത്മീയ ബന്ധം 10, 25, 30 കൊല്ലത്തോളമായി അതേ സ്നേഹവും അതേ അടുപ്പവും അതേ ബന്ധവും ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നിവിടെ ഈ കഴിഞ്ഞ ദിവസം UAEയുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഷെയ്ഖ് നഹിയാൻ അവർകൾ ബഹുമാനപ്പെട്ട ഉസ്താദ് ചെയ്ത ഈ സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പുരസ്കാരം നൽകുകയുണ്ടായി. വിനീതനായ ഞാൻ ആ പുരസ്കാര ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു എന്നത് വളരെ വിനയപൂർവ്വം അറിയിക്കട്ടെ. അപ്പോൾ അദ്ദേഹം ഈ സ്ഥാപനം കെട്ടിപ്പടുക്കാൻ എന്തോരം ബുദ്ധിമുട്ട് നടത്തിയിരിക്കുന്നു എന്ന് പല നിലകളിലും പല സന്ദർഭങ്ങളിലും നേരിട്ട് അനുഭവിച്ച, കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആരോഗ്യ ആയുസ്സും ഇസ്സത്തും ഇനിയും പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമുദായത്തിൻ്റെ, സമൂഹത്തിൻ്റെ ഇസ്സത്താണ്. അദ്ദേഹം എവിടെ പ്രസംഗിക്കുമ്പോഴും സമാധാനവും മതസൗഹാർദ്ദവും രാജ്യസ്നേഹവുമാണ് സംസാരിക്കാറ്. ഗൾഫിൽ വന്ന് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ മനുഷ്യ പാരാവാരം നോക്കിക്കൊണ്ട് അദ്ദേഹം പറയാറുള്ളത്, നമ്മൾക്ക് സമാധാനമാണ് വേണ്ടത്, നമുക്ക് നന്മയാണ് വേണ്ടത്, അന്യർക്ക് നന്മ ചെയ്യുകയാണ് വേണ്ടത് എന്ന്. ഇത് ഷെയ്ഖ് സായിദ് പീസ് അവാർഡാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിശാല ഹൃദയനായിരുന്ന ഭരണാധികാരി, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒരുപാട് സഹായം ചെയ്ത, ഈ മർക്കസിന് വരെയും സഹായം ചെയ്ത അല്ലാഹു SHEYK ZAYED bin Sultan Al Nahyan അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ആഖിറ വെളിച്ചമാക്കി കൊടുക്കട്ടെ. അവസാനിപ്പിക്കട്ടെ. My friends from United Arab Emirates and the other Arab countries are here. My great friends, let me thank all of them for attending this function. Sheikh Zayed bin Sultan Al Nahyan, Allah rahma, was a great personality, a great donor, a great philanthropist, a great engineer, a great social reformer. We know about His Highness Sheikh Zayed bin Sultan Al Nahyan. Allah give him peace, Allah rahma.
The Union Minister for Human Resource Management, Dr. Shashi Tharoor, to present the memento from Markaz to Colonel Saeed Al-Khaja.
وعجبا مركز وعجبا مركز والعلم ممنوح.
മർക്കസിൽ രാഷ്ട്രീയമില്ല. നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ കീഴിലാണ് പഠിക്കുന്നത്, രാഷ്ട്രീയം ചെയ്യാനല്ല. അപ്പം ഞാൻ രാഷ്ട്രീയ പ്രസംഗമൊന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ എനിക്കറിയാം, പ്രത്യേകിച്ച് മർക്കസിൻ്റെ പല കൂട്ടരെ തിരുവനന്തപുരം മണ്ഡലത്തിൽ എനിക്ക് വേണ്ടി ആത്മാർത്ഥ പ്രസംഗിച്ചിട്ടുണ്ട്. അവരുടെ സ്നേഹത്തിനും അവരുടെ സഹായത്തിനും ഞാൻ നിങ്ങളെല്ലാവരും മുമ്പിൽ വെച്ച് നന്ദി പറയട്ടെ. വിദ്യാഭ്യാസം നമ്മളുടെ ഇന്ത്യയിൽ വലിയൊരു കാര്യമാണ്. ഇന്ന് നിങ്ങൾ ഷെയ്ഖ് സായദിൻ്റെ പേരിൽ വിദ്യാഭ്യാസവും സമാധാനവും ഒരുമിച്ച് വെച്ചിട്ടാണ് നിങ്ങളിന്ന് സംസാരിക്കുന്നത്. ഷെയ്ഖ് സായദ്, ഞാൻ അദ്ദേഹത്തിന് നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും കൂടി അദ്ദേഹത്തിൻ്റെ അന്തരിച്ച ശേഷം ഞാൻ കുറേ പ്രാവശ്യം അബുദാബിയിലും പോയിട്ട് അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ആനായിരുന്നു, ഒരു സംശയവുമില്ല. ആ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൻ്റെ ഇപ്പോഴത്തെ ആ മോഡേൺ രൂപം ക്രിയേറ്റ് ചെയ്തത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലും വിദ്യാഭ്യാസം നല്ലപോലെ പ്രൊമോട്ട് ചെയ്തു. സ്കൂളുകൾ, കോളേജുകൾ, യൂണിവേഴ്സിറ്റീസ് ഇതെല്ലാം വന്നിട്ട് ആ രാജ്യത്തിൽ കുറച്ചും കൂടി സമാധാനം കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. പക്ഷേ വിദ്യാഭ്യാസം എന്ന് ഇന്ത്യയിൽ പറയുന്നത് നമ്മളെല്ലാവരുടെയും ഭാവിക്ക് അത്യാവശ്യമാണ്. കേരളത്തിലിരിക്കുന്ന യുവകൾക്കിത് പറയാൻ ആവശ്യമില്ല. കേരളത്തിൻ്റെ കൾച്ചറിലെ നമുക്ക് വിദ്യാഭ്യാസമുണ്ട്. എല്ലാം വെച്ച് പാവപ്പെട്ട വീട്ടിൽ പോയാൽ കൂടി അവിടെ ഒരു കുട്ടി പഠിക്കുകയായിരിക്കും. അതാണ് നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ കൾച്ചർ. അങ്ങനെയാണ് നിങ്ങളെല്ലാവരും വളർന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയാൻ വലിയ ആവശ്യമില്ല. നമ്മൾക്കറിയാം, പഠിപ്പും തൊഴിലും ചെയ്യാൻ സാധിക്കാത്ത കുട്ടികളുടെ ഭാവി എന്താണ്. നിങ്ങൾ ഈ നക്സലൈറ്റും മാവോയിസ്റ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, ഭീകരവാദികളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പഠിപ്പില്ലാത്തവർക്കും ജോലിയും തൊഴിലും കിട്ടാൻ സാധിക്കാത്തവർക്കും വേറെ എന്താ ഉള്ളത്? അവർ തോക്കോ ബോംബോ എടുത്തിട്ട് നടക്കും. അതിനെ തടുക്കണം എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം അത്യാവശ്യമാണ്, പഠിപ്പ് അത്യാവശ്യമാണ്. അങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൽ സമാധാനം വരാൻ പോകുന്നത്. ഇത് മാത്രം പറഞ്ഞിട്ട് ഒരിക്കലും കൂടി ഈ മർക്കാസ് സഖാഫത്തി സുന്നിയുടെ 35-ാമത്തെ കോൺഫറൻസും 16-ാമത്തെ കോൺവൊക്കേഷനും എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് ഉസ്താദ് കാന്തപുരത്തിന് എൻ്റെ സ്നേഹം കൂടി പ്രഖ്യാപിച്ചിട്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു.
By Sheikh Abu Bakr Ahmad. Now we request Honorable, especially for composing poems about His Highness Sheikh Zayed Sultan.
ممدوح حبا المركز.
ഞാൻ എല്ലാ വർഷവും മർക്കസിലെ ഒരു അതിഥിയല്ല, ഒരു നടത്തിപ്പുകാരനായിട്ടാണ് ഇവിടെ വരാറുള്ളത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാന്തപുരം ഉസ്താദുമായിട്ടുള്ള എൻ്റെ ബന്ധം വളരെ വർഷങ്ങളുടേതാണ്. ഇത് 35-ാമത്തെ വാർഷിക സമ്മേളനമാണ്. മനുഷ്യൻ പരസ്പരം ആയുധമെടുക്കുന്നതല്ല ആവശ്യം, സമാധാനത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു അന്തരീക്ഷമാണ് വളർത്തിയെടുക്കേണ്ടത്. അതാണ് ഈ 35-ാമത് സമ്മേളനത്തെ ഒരു പീസ് കോൺഫറൻസ് ആക്കി മാറ്റിയെടുത്തിട്ടുള്ളത്. തീർച്ചയായും ശൂന്യതയിൽ നിന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞ ഉസ്താദിന് എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട്, ഈ പ്രസ്ഥാനത്തിന് സർവ്വമംഗളങ്ങളും നേർന്നുകൊണ്ട്.
حبذا المركز.
ഭാരതത്തിൻ്റെ മഹാസൂക്തങ്ങളായ ലോക സമസ്ത സുഖിനോ ഭവന്തു, സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ എന്ന ആ സൂക്തങ്ങൾ യാഥാർത്ഥ്യത്തിൽ ഉൾക്കൊള്ളുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും തൻ്റെ സ്വന്തം ജനതയുടെ ക്ഷേമത്തിന് വേണ്ടി അത് വിനിയോഗിക്കുകയും ചെയ്ത ആ മഹാമനുഷ്യൻ്റെ പേരിൽ നടത്തുന്ന മർക്കസിൻ്റെ ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുവാനും.